മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് നേതാവ് സഞ്ജയ് ഗാന്ധിയും ഗോഹത്യയാൽ ശപിക്കപ്പെട്ടവരാണെന്ന് ബി.ജെ.പി എം.പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ആനന്ദ് കുമാർ ഹെഗ്ഡെ. ഇന്ദിരാഗാന്ധി ഗോപാഷ്ടമി ദിനത്തിലാണ് വെടിയേറ്റ് മരിച്ചതെന്നും അത് ഗോവധ നിരോധനത്തിന് വേണ്ടിയുള്ള സുപ്രധാനമായ പ്രക്ഷോഭത്തിനിടെ സന്യാസി കർപ്പത്രി മഹാരാജ് ശപിച്ചതിനാലാണ് എന്നും ആനന്ദ് കുമാർ ഹെഗ്ഡെ പറഞ്ഞു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഗോവധ നിരോധനത്തിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നുവെന്നും ആനന്ദ് കുമാർ ഹെഗ്ഡെ പ്രതികരിച്ചു. അന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഗോവധ നിരോധനത്തെ ചൊല്ലി വലിയ പ്രക്ഷോഭം നടന്നിരുന്നു. ഇതിനിടെ ഡസൻ കണക്കിന് സന്യാസിമാർ മരിക്കുകയും ഇന്ദിരാഗാന്ധിയുടെ സാന്നിധ്യത്തിൽ നൂറുകണക്കിന് പശുക്കളെ കശാപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ മനംനൊന്ത് സന്യാസിവര്യനായ കർപ്പത്രി മഹാരാജ് ഇന്ദിരാഗാന്ധിയെ ശപിച്ചു. ഗോപാഷ്ടമി നാളിൽ തന്നെ നിന്റെ കുലവും നശിക്കുമെന്ന് അദ്ദേഹം ശപിച്ചിരുന്നു. ഗോപാഷ്ടമി ദിനത്തിൽ വിമാനാപകടത്തിലാണ് സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടതെന്നും ഗോപാഷ്ടമി ദിനത്തിലാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതെന്നും ആനന്ദ് കുമാർ ഹെഗ്ഡെ ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ പള്ളികളെക്കുറിച്ചുള്ള ആനന്ദ് കുമാർ ഹെഗ്ഡെയുടെ പരാമർശവും വിവാദമായിട്ടുണ്ട്. ഭട്കലിന്റെ സുവർണഗ്രാമത്തിലെ വിധിയെ ബാബരി മസ്ജിദ് തകർച്ചയുമായി അദ്ദേഹം ബന്ധിപ്പിച്ചിരുന്നു. ബാബരി മസ്ജിദ് തകർന്നതുപോലെ ഭട്കലിലെ പള്ളിക്കും സമാനമായ വിധിയുണ്ടാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹിന്ദു സമൂഹത്തിന്റെ തീരുമാനമാണ്, ആനന്ദ് കുമാർ ഹെഗ്ഡെയുടെ തീരുമാനമല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഭീഷണിയായി കരുതുക. സിരാസിയിലെ സിപി ബസാറിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അത് നേരത്തെ വിജയവിത്തിൽ ക്ഷേത്രമായിരുന്നെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ആനന്ദ് കുമാർ ഹെഗ്ഡെയ്ക്കെതിരെ ആഞ്ഞടിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രംഗത്തെത്തി. ഹെഗ്ഡെ ഉപയോഗിക്കുന്ന ഭാഷ അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും സിദ്ധരാമയ്യ പ്രതികരിച്ചു. ഉത്തര കന്നഡ എം.പി ആനന്ദ് കുമാർ ഹെഗ്ഡെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭാഷ അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞ ആനന്ദ് കുമാറിൽ നിന്ന് മികച്ച സംസ്കാരം പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്നും സിദ്ധരാമയ്യ ആവർത്തിച്ചു.